നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രൈസ്റ്റ് ചർച്ചിൽ സാൾട്ടും ബ്രൂക്കും ചേർന്നൊരു ദീപാവലി വെടിക്കെട്ടാണെന്ന് ഒരുക്കിയത്. Newzealand ഇനെ തകർത്ത് കളഞ്ഞു. ഇപ്പോൾ സാൾട്ടിൻ്റെ ബാറ്റിൽ നിന്ന് പന്ത്രണ്ട് തവണ പന്ത് അതിർത്തി വര കടന്നു. അതിലൊന്നാണ് നിലം തൊടാതെ പോയത്, ബാക്കി പതിനൊന്ന് ഫോറുകളാണ്. ബ്രൂക്കിൻ്റെ ബാറ്റിൽ നിന്നോ പതിനൊന്ന് തവണ അതിർത്തി വരെ കടന്നു. അതിൽ അഞ്ചെണ്ണം നിലം തൊടാതെ പോയി, ആറെണ്ണം നിലത്തൂടെ പോയി. എന്ന് പറഞ്ഞാൽ ആറ് ഫോറും അഞ്ച് സിക്സും. രണ്ട് പേരും പൊളിച്ചടുക്കി. കൂടാതെ ടോം ബാൻഡൻ്റെ വക വേറെ. എല്ലാം കൂടി ചേർന്നപ്പോൾ രണ്ടാം ടി ട്വൻ്റി മത്സരത്തിൽ ഇരുപത് ഓവറിൽ England അടിച്ചു കൂട്ടിയത് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് റൺസ്, വെറും നാലേ നാല് വിക്കറ്റ് നഷ്ടത്തിൽ. മറുപടി ബാറ്റിങ്ങിൽ Newzealand നൂറ്റി എഴുപത്തിയൊന്ന് റൺസിന് ഓൾ ഔട്ടായി. പതിനെട്ട് ഓവറിൽ നൂറ്റി എഴുപത്തൊന്നിന് ഓൾ ഔട്ട്. അപ്പോൾ England അറുപത്തിയഞ്ച് റൺസിൻ്റെ തകർപ്പൻ ജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. England ഇനായിട്ട് സാൾട്ടും ജോസ് Buttler ഉം ചേർന്ന് ഓപ്പൺ ചെയ്തെങ്കിലും Buttler തുടക്കത്തിലേ പോയി. അദ്ദേഹം രണ്ടാമത്തെ ഓവറിൽ മടങ്ങുമ്പോൾ സ്കോർ ബോർഡിൽ ഇരുപത്തിനാലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ആകെ അടിച്ചത് നാല് റൺസാണ്. മൂന്ന് പന്തുകൾ നേരിട്ട് ഒരു ഫോറിൻ്റെ സഹായത്തോടെ നാല് റൺസ്. അദ്ദേഹത്തെ ജേക്കബ് ഡഫിയാണ് മടക്കി വിട്ടത്. പിന്നെ ജേക്കബ് ബെത്തലും ഫിൽ സാൾട്ടും ചേർന്നുള്ള കൂട്ടുകെട്ട്. ബെത്തലിൻ്റെ വക പന്ത്രണ്ട് പന്തിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം ഇരുപത്തിനാല് റൺസ്. സാൾട്ടിന് കൂട്ടായിട്ട് ഹാരി Brook പിന്നെ പൊളിച്ചെടുക്കൽ. Salt അൻപത്താറ് പന്തിൽ നിന്ന് പതിനൊന്ന് ഫോറും ഒരു സിക്സും അടക്കം എൺപത്തിയഞ്ച് റൺസ് അടിച്ചപ്പോൾ ഹാരി Brook വെറും മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് ആറ് ഫോറും അഞ്ച് സിക്സും അടക്കം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ആറ് സ്ട്രൈക്ക് റേറ്റിൽ എഴുപത്തിയെട്ട് റൺസാണ് അടിച്ചു കൂട്ടിയത്. അക്ഷരാർത്ഥത്തിൽ വെടിക്കെട്ട്. സാം കറൺ മൂന്ന് പന്തിൽ നിന്ന് എട്ട് റൺസുമായിട്ട് പുറത്താകുന്നു. അദ്ദേഹത്തിന് വകയെ ഒരു സിക്സർ. ടോം ബാൻഡൻ പന്ത്രണ്ട് പന്തുകൾ നാല് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തൊമ്പത് റൺസുമായിട്ടും പുറത്താകാതെ നിന്നു. അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് റൺസ്, ഒരു വമ്പൻ സ്കോർ ചേസ് ചെയ്യാനിറങ്ങിയ Newzealand ഇന് തുടക്കത്തിലെ തിരിച്ചടിയേറ്റു. സ്കോർ ബോർഡിൽ പത്ത് റൺസ് മാത്രമുള്ളപ്പോൾ അവർക്ക് റോബിൻസനെ നഷ്ടപ്പെട്ടു. ടിം റോബിൻസൺ അഞ്ച് പന്തുകൾ നേരിട്ട് ഏഴ് റൺസ് അടിച്ചത്. രവീ രചിൻ രവീന്ദ്ര മൂന്ന് പന്തുകൾ നേരിട്ട് എട്ട് റൺസുമായിട്ടും പോയി. അവിടെ തന്നെ അവരുടെ മുന്നോട്ട് പോക്ക് ബുദ്ധിമുട്ടായി തീർന്നിരുന്നു. ടിം സിഫേർട്ട് ഇരുപത്തൊമ്പത് പന്തിൽ മുപ്പത്തൊമ്പത് റൺസ് അടിച്ചപ്പോൾ ചാപ്മാൻ ഇരുപത്തിനാല് പന്തിൽ ഇരുപത്തെട്ട് റൺസ് അടിച്ചു. ഡാരിൽ മിച്ചൽ ഒമ്പത് റൺസ്, മൈക്കിൾ ബ്രേസ്വെൽ രണ്ട് റൺസ്, ജിമ്മി നീഷം പതിനേഴ് റൺസ്. ഇങ്ങനെ വിക്കറ്റുകൾ കൊഴിഞ്ഞുകൊണ്ടിരുന്നു. മിച്ചൽ സാന്റ്നറാണ് പിന്നെ ഒരു ശ്രമം നടത്തി നോക്കിയത്. പതിനഞ്ച് പന്തുകളിൽ നിന്ന് മൂന്ന് ഫോറും മൂന്ന് സിക്സും അടക്കം അദ്ദേഹം മുപ്പത്തിയാറ് റൺസ് അടിച്ചു. പക്ഷേ അദ്ദേഹത്തെ ആദിൽ റഷീദിൻ്റെ റഷീദിൻ്റെ പന്തിൽ സാം കറൻ പിടിച്ച് പുറത്താക്കി. ജാമീസൺ എട്ട് റൺസുമായിട്ട് പുറത്താ നിന്നപ്പോൾ മാറ്റ് ഹെൻറി ഡക്കായി. ജേക്കബ് ഡഫി ഒരു റൺസിന് മടങ്ങി. അങ്ങനെ അവർ വമ്പൻ തോൽവി തന്നെ ഏറ്റുവാങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. നൂറ്റി എഴുപത്തിയൊന്ന് റൺസിന് പതിനെട്ട് ഓവറുകളിൽ Newzealand ഓൾ ഔട്ടായി. England ഇന് വേണ്ടി ആദിൽ റഷീദ് നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസിന് നാല് വിക്കറ്റ് വീഴ്ത്തി. ഏതായാലും രണ്ട് മത്സരങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞത്. ആദ്യ കളി റിസൾട്ട് ഇല്ലാതെ പോയി. മൂന്ന് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പര England ഇപ്പോൾ ഒന്നേ പൂജ്യത്തിന് മുന്നിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.